നിന്റെ ബാലഗോപാലനെ എന്നും പാടടി. എടാ ആട്ടിൻകുട്ടി, ആ കന്നിട്ട കടവിൽ പുള്ളിപ്പുലികൾ എത്തിയാന്നു വിളിച്ചു ചോദിച്ചേ.
ആ ആ പുലി ഇറങ്ങി കാണും. ആയിരം വേണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു. അവസാനം മാമച്ചൻ അഞ്ഞൂറിൽ ഒതുക്കി.
ആ സ്വന്തം തള്ള ആശുപത്രി കിടന്നാലും അതിന് നോക്കൂലി ചോദിക്കുന്ന ടീമാണ്. ഒന്ന് വിളിച്ചു ചോദിച്ചേരി.
ആ ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു.
ഇച്ചിരി മീൻ ചാറെടുത്ത്.
ഗോപൻ ഏ ഏയ് അത് പറ്റില്ല, എടുക്ക എടുക്ക എടുക്ക.
എടുക്കണ്ട, എടുക്കണ്ടെന്ന്.
ഹലോ ഗോപ, റഫീഖിക്കാനെ സമ്മതിക്കണം.
റഫീഖിക്ക? ഏത് റഫീഖിക്ക?
അറിയില്ല, റഫീഖ് അഹമ്മദിനെ അറിയില്ല? എടാ ബബരം വേണ ബബരം, വലിയ കവിയല്ലേ, എന്നോ പാട്ടാ. അശോകം വക്കീൽ ഇവിടെ തകർക്കുക.
ഒടുക്കത്തെ ഒരു പാട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെ എളുപ്പം?
അതിനിറങ്ങാൻ തോന്നണ്ടേ? തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ്. കുരിയച്ചനെങ്ങാനും നിന്നെ തല്ലാൻ വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം. ചക്കമണി, ചക്ക വിജയ്, ചക്ക സുഖു, അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് ലഡ് പൊട്ടും.
ചക്ക വക്കീൽ.
അയാൾ തിരിച്ചു പൊക്കോളും. പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക. ഷാപ്പിന്ന് ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, വാതിയിൽ പാടാത്തൊരാ തേനുണ്ടിടും ഇതലായി ഞാൻ.
ആ വാതിലിൽ കാതോർത്തു ഞാൻ നിന്നില്ലേ, പതിയിൽ പാതല താനനന തനനന. ആ
ചെഞ്ചുണ്ടിൽ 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 തേനൊൾ.
എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു, വല്ല കാര്യമുണ്ടോ?
ഉം. ഉം.
ഒരെണ്ണം എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു വീട്ടിലേക്ക്.
എങ്ങോട്ട്? അതെങ്ങനാ? ഞാൻ കൊടുത്തു പോയില്ലേ എന്റെ ഹൃദയം.
എന്ത്? <laughs> നിന്റെ പ്രായത്തിലുള്ള പെമ്പിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും. പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ.
ഉം. പക്ഷേ ഏട്ട ക്ഷമിക്കത്തില്ലല്ലോ.
ഏട്ടൻ അതുവരെ ആയല്ലേ?
ഉം.
ആരാവൻ?
അതൊക്കെ ഉണ്ട്.
ആ ആ
മാമച്ചോ എന്തായി?
സംസാരിച്ചു തുടങ്ങിയുള്ളൂ, ഒന്നും ആയില്ല.
അതല്ലടോ ആ കുര്യച്ചന്റെ കാര്യം. ആളവിടെ എത്തിയാ?
ഇല്ലല്ല, നീ വാ.
Please come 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 my village.
Wow, very nice.
Welcome.
Namaste.
Namaste. Thank you.
Namaste.
Namaste.
പെട്ടെന്നാട്ട്.
Thank you. Thank you.
Come come.
വരും.
എടാ ഗോവൻ വാടാ. This is my village and that is my office.
ആ വള്ളത്തിൽ വരുന്നത് നിനക്കുള്ളതാ, കുരിയച്ചന്റെ ആൾക്കാരാ, നീ പേടിക്കണ്ട, ഓടിക്കോ.
മാമച്ചാ സായിപ്പന്മാരെ നോക്കിക്കോണേ.
പിന്നാലെ പോ, അവന് വഴിയറിയാം.
ഗോപ,
Hey man, what's going on? Why is he running? What happened?
ഗോപന്റെ കൂടെ ഓടിയാ മതിയായിരുന്നു. എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ? നീ രക്ഷപ്പെട്ടോ, ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറ.
മാമച്ച, you don't worry, he will be back. Please come.
അതേ കൈനകരി ജയശ്രീ. ഹലോ,
ആ, ഞാൻ കൈനകരി ജയശ്രീയ. അമ്മയ്ക്ക് പനി കൂടി ആശുപത്രിയിലാ. എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല.
വരില്ലേ? ചതിക്കല്ലേ? ആലപ്പുഴ റെയിൻബോ ടൂർസിന്റെ പതിനെട്ട് ഗസ്റ്റിന്റെ പ്രോഗ്രാമാ ബുക്ക് ചെയ്തിരിക്കുന്നത്. പരിപാടി നടന്നില്ലെങ്കിൽ അവന്മാരുടെ കയ്യും കാലും തല്ലി പിടിക്കും കൊച്ചേ. Hello hello hello. ഇപ്പൊ കിട്ടുന്ന ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി, നാളെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി. ആഹാ, ഇടിയുടെ പെരുന്നാളായിരിക്കും.
ഹലോ
മാമച്ച.
എടാ, കൈനകരി രേവമ്മ ഒരു ഹാർട്ട് പേഷ്യന്റാ.
ഓ, അവർക്ക് ഹാർട്ടില്ല എന്നുള്ളത് ഇന്നെനിക്ക് മനസ്സിലായി.
അതെന്താ?
അല്ലെങ്കിൽ ഈ കൊലച്ചതി അവരെന്നോട് ചെയ്യൂ.
എന്തു പറ്റി?
പറ്റിയൊരു മോള്. അവൾ ആരാന്നാ അവളുടെ വിചാരം?
ആ,
പത്മാ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാഭായിയോ അതോ കലാമണ്ഡലം ക്ഷേമാവതിയോ?
ഇവരൊക്കെ ആരാ?
അറിയില്ല.
ഇല്ല.
പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊലി മാമച്ചനാണോ?
അതെ, കെ ബ്ലോക്ക് ശാരദ, മഞ്ഞക്കിളി സുഭദ്ര, ജട്ടി രമണി, ഇവരെയൊക്കെ നിനക്കറിയോ?
ഇല്ല.
ആ, ഇതാ പറഞ്ഞ, എന്റെ ഫ്രണ്ട്സിനെ നിനക്കും അറിയില്ല, നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല.
ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകികളാ.
ആ, എന്നാ ചെല്ല്, നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും.
മാമച്ച തങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത്. നക്കാപ്പിച്ച കാശിന് വേണ്ടി ആ റെയിൻബോ ടൂൾസിന് അടിച്ചിട്ട പാട് എനിക്കറിയാം. സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ
അവളെപ്പോഴാ കലാമണ്ഡലമായത്?
ഇന്ന് ഉച്ചയ്ക്ക്.
ഇതെങ്ങാനും അവൾ അറിഞ്ഞാൽ
ദേ ഉപദ്രവിക്കരുത്, അവൾക്കൊരു നിലയും വിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാ. ഇതെങ്ങാനും ആ റെയിൻബോക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം പിന്നെ.
നിന്റെ ഈ ദാ.
ഉം?
ഉം.
ഉം.
ബില്ല് ചേച്ചിയുടെ കൊടുത്തേക്കട്ടെ.
ആ കൊടുത്തേര്.
ഏ?
ആ ഗോപ എങ്ങോട്ടാ?
ഒന്നും പറയണ്ട, ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പാ.
എന്ത്?
ഡോക്ടറെ കൊണ്ട് നടക്കുകയില്ല. പോട്ടെ. ഹലോ, ഞാൻ കൈനകരി ജയശ്രീയെ കാണാൻ വേണ്ടി വന്ന ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ്
പതിനെട്ട് പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അടി.
അതെ.
ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു.
ഓ
എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ.
ഹാ, എന്ന് പറഞ്ഞാ എങ്ങനാ?
ഉം.
വെറും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ.
ഉം.
അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഉണ്ടല്ലോ. അവരമ്മ പൊന്നു. അതെ, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം. ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന കട്ടിലിനടുത്ത് ഒരു കട്ടിൽ കൂടി ഇടേണ്ടി വരും. കയ്യും കാലും ഒടിഞ്ഞ എന്നെ കിടത്താൻ.
കിടന്നു.
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
അതെ,
നീ കിടന്ന് മസിൽ പൊട്ടിക്കണ്ട. ഇന്നവള് വന്നാലും പ്രോഗ്രാം നടക്കില്ല.
അതെന്താ
ആ കുരിയച്ചൻ ഇവിടെ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസിയുവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞു വെക്കും. പിന്നെ പ്രോഗ്രാം നടക്കില്ല. നിന്റെ പതിനാറ് അടിയന്തരം നടത്തും അവൻ.
മാമച്ച? ഞാൻ
തൽക്കാലം ഒരു കാര്യം ചെയ്യ്, നീ ആ ചായക്കടയിൽ എങ്ങാനും ചെന്നിരിക്കുക. ഞാൻ ഐസിയുവിന്റെ വാതുക്കലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം.
ഓ
പൊക്കോ.
ഞാൻ
സോറി, പ്രസവ വാർഡായിരുന്നു.
ഒന്നിറങ്ങി പോടോ.
എന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഒരു വായി നോക്കിയാൽ ഇറങ്ങിക്കോളൂ.
ഞങ്ങൾ ആണുങ്ങളില്ലായിരുന്നേല് ഈ വാടേ ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ടും അഹങ്കാരം അവർക്കാ.
അമ്മച്ചിക്ക് എങ്ങനെയുണ്ട്?
ഒന്നും പറയാറായിട്ടില്ല.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഒരല്പം ക്രിട്ടിക്കലാന്നാ ഡോക്ടർ പറഞ്ഞത്.
എന്നാലും അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞൂടെ?
ഞങ്ങള് വന്നതേ പെങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാനാ.
കൊണ്ടുപോകാനോ? അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാ മതി.
മതി, വാ മോനെ.
ഇവിടെ പോകുന്നു.
മതിയളിയോ, അളിയനിപ്പോ ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ, പിന്നെന്തിനാ ഞങ്ങളുടെ പെങ്ങള്?
ലിസി,
ഇനി ഇവിടെ നിന്നാൽ എന്നെ ഐസിയിൽ കിടത്തേണ്ടി വരും.
എന്റെ ഈശ്വര, കുറച്ച് ഓക്സിജൻ കിട്ടുമോ?
കുറച്ചു പോരാ, ഒരു സിലിണ്ടർ തന്നെ വേണ്ടി വരും. അടുത്ത വാർത്ത പുറകേ വരുന്നുണ്ട്.
എന്ത്?
കുരിയച്ചനെ പാർട്ടിന്ന് പുറത്താക്കിന്ന്. കുട്ടനാടിന്റെ എം എൽ എ ആകാൻ വേണ്ടി മാത്രം ജാഥ നടത്തിയും പോസ്റ്റർ ഒട്ടിച്ചും കാശ് വാരിയെറിഞ്ഞ ആളാ. പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിയുമ്പോൾ കുരിയച്ചന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം.
എന്താ അത്?
നിന്നെ കൊല്ലുക എന്ന സ്വപ്നം. സാരമല്ല, നിന്റെ അവസാനത്തെ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു തരാം.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഒരെണ്ണത്തിനുള്ള സമയമേ കിട്ടൂ. ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം. ഞാൻ രേവമ്മയോട് സംസാരിക്കാം.
എന്റെ മോളെ ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല.
ഒറ്റയ്ക്ക് വിടണ്ട, ഞാനുണ്ടല്ലോ.
ഈ ചെറുക്കനോടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞേ.
നീ ഒന്ന് പുറത്തു നിന്ന്.
ഞാൻ പുറത്തോട്ട് പോവില്ല.
ഇവനെന്താ ഒന്ന് പുറത്തിറങ്ങി നിന്നാല്?
പുറത്തിറങ്ങില്ല.
അതെ, ഞാനില്ലാതെ ഇവൻ പുറത്തിറങ്ങില്ല, അത് വേറെ കാര്യം. രേവമ്മ കാര്യം പറ.
ഇന്ന് വൈകിട്ടത്തെ പ്രോഗ്രാമിന് എന്റെ മോള് വന്ന അവക്ക് എന്നാ കൊടുക്കും?
രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. രണ്ടു പേർക്ക് ആയിരം, പതിനെട്ട് പേർക്ക് രണ്ടായിരം. അങ്ങനെ നിനക്ക് അടപടല് തിന്നാൻ എന്റെ മോളെ കിട്ടില്ല. കൈനകരി ജയശ്രീ വരില്ല.
അത് ശരി, അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മയും മോളും കൂടെ നാടകം കളിച്ചതല്ലേ?
അതെ, കാശ് കിട്ടുന്നത് കൊണ്ടല്ലേ. അയ്യായിരം രൂപ കിട്ടിയാലേ ഞാനൊന്ന് വരൂ.
കൈനകരി ജയശ്രീ, കണ്ണിച്ചോരയില്ലാതെ കാശ് ചോദിക്കരുത്.
അതെ, നമ്മുടെ പയ്യനല്ലേ, എന്തേലും ഒന്ന് കുറച്ചു കൊടുക്കും.
കാശ് കുറച്ചിട്ട് കൈനകരി ജയശ്രീ വരില്ല.
മാമച്ചാ,
നീ എന്തു കൊടുക്കും?
മൂവായിരം. എനിക്കൊന്നും കിട്ടിയില്ലേലും കുഴപ്പമില്ല, പ്രോഗ്രാം നടക്കണം.
ഉം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നാലായിരം, അതേ കുറഞ്ഞ് ഞാൻ വരത്തില്ല.
ഉറപ്പാണോ?
അതെ, ഉറപ്പാ.
സമ്മതിച്ചേക്ക്.
അല്ല, ഞാൻ
ഉം വൈകുന്നേരം ഇവൻ വന്ന് പ്രോഗ്രാമിന് കൂട്ടിക്കൊണ്ടുപോകും. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവൻ തന്നെ തിരിച്ചു കൊണ്ടാക്കും. നടക്ക്.
നീ എന്റെ മോള് തന്നെ അടി.
ഇപ്പൊ മനസ്സിലായില്ലേ?
അതെ, തനിച്ച് രണ്ട് വർത്താനം പറയാൻ വന്നതാ. കൈനകരി ജയശ്രീ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല. ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ചൊപ്പിച്ച പ്രോഗ്രാമാ. ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ അഞ്ചിന്റെ പൈസ കിട്ടില്ല. പക്ഷെ എന്നാൽ അവനത് നടത്തും. അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത. മോളെ, കാലയിലൊരു മുള്ളുകൊണ്ടാ തീരും, കലയാണ്. അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്ര ആക്രാന്തം പാടില്ല.